എവിടെ പോകുന്നു?
എന്താ, ഞാൻ തിരുവനന്തപുരത്തിന് പോകുന്നു.
അതെ, ചേട്ടായി ആ, എന്താണ് ഇന്റർനാഷണൽ നാലഞ്ച് ആ, രാജ്യങ്ങൾ കറങ്ങുമ്പോൾ.
അച്ഛ അത്ര എനിക്ക് അത്ര പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടെങ്കിലും ഒരു ട്രിപ്പ് പോകണ്ടേ.
അതെ, ദേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര മണിക്കാ ട്രെയിൻ?
ആ, എനിക്ക് പന്ത്രണ്ടരയ്ക്കാണ്.
പന്ത്രണ്ടരയ്ക്കാ. ഇപ്പം ഏ,
എൻ്റെ കൂടെ നോറയുണ്ട്, സ്നേഹയുണ്ട്.
ആ,
അവർ കാലിക്കറ്റിൽ നിന്ന് കയറിയിട്ടുണ്ട്.
ഉം.
ആ വന്ദേ ഭാരത് ഇനി ഇവിടെ എത്തുമ്പോൾ പന്ത്രണ്ടരയാണ്.
ആ, വന്ദേ ഭാരതിയിലാ അല്ലേ? ഓ,
ഞങ്ങളുടെ വന്ദേ ഭാരതിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടാണ്.
മൂന്ന് പേരുടെ.
ഞാൻ നേരത്തെ ടിക്കറ്റ് എടുത്തെങ്കിലും അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
ഓ, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഗൈസ്, ലഗേജുമായിട്ട്.
അതുകൊണ്ട് ഇത് ഫസ്റ്റ് ടൈമാണ്. സി ലെവൻ ആണ് നമ്മുടെ ബോർഡിൽ.
സി ലെവൺ അല്ലേ?
ഞാൻ ആദ്യം, നീ ആദ്യമായിട്ടല്ലേ അറിയുന്നത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യം?
ആ ആ ആ ആ. ഇത് ഇവിടെ ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു റെയിൽവേ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
റെയിൽവേ റെസ്റ്റോറൻറ്റ്. ആ,
ഞങ്ങൾ സ്നാക്സ് ഡേ ഇവിടെ ആക്ച്വലി ഇതേ ഇവിടെ ഉണ്ട്, സ്നാക്സിൻ്റെ ഇതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു.
എല്ലാം ഉണ്ട്, പക്ഷെ അറിയത്തില്ല.
ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നു. എന്നാലും കുഴപ്പമില്ല. അതെ, നമ്മൾ വേസ്റ്റ് വാങ്ങി.
ആ, ഇപ്പൊ പോയേനെ, ഇപ്പൊ പോയേനെ.
ആ ആ കൊള്ളാം. ഏഹ് എനിക്ക് തോന്നുന്നത് വന്ദേ ഭാരതിക്ക് അത്ര അങ്ങനെ ആൾക്കാരില്ലെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ ആൾക്കാരില്ല. സോ നമ്മൾ വെയിറ്റ് ചെയ്യട്ടെ. അതേ, വന്ദേ ഭാരത് വന്നിട്ടുണ്ട്.
ഇതാണ് വന്ദേ ഭാരത്.
ടാറ്റാ. അപ്പൊ പോയിട്ട് വാ, പോയി വാ.
ഓക്കെ, ബൈ.
തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്ക് ശംഖും കൊണ്ടുവാ.
അല്ല, എനിക്ക് കുറച്ച് മണ്ണും കറുത്ത മണ്ണും വെളുത്ത മണ്ണും കൊണ്ടുപോയി വർക്കിന്.
വേണ്ട, എനിക്ക് ശംഖ് മതി. ട്രെയിൻ എത്തി, അപ്പോ പോവാണ്. ടാറ്റാ.
ബൈ.